ചേംബർ ഓഫ് കൊമേഴ്സിനെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം. എല്ലാവരോടും കുറച്ചും കൂടി അടുത്തേക്ക് വരണം എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. I request everyone, please, കുറച്ചും കൂടി അടുത്തേക്ക് വരണം, കാരണം സ്റ്റേജ് മുന്നിൽ നോക്കുമ്പോൾ ഫുൾ ക്യാമറമാന്റെ കൂടെ നിറഞ്ഞിരിക്കുന്നു. So I request every dignitaries down the stage to please join us. അതേപോലെ തന്നെ നമ്മുടെ doctor Jashwi Nambiar, Doctor of Smile Care and Implantology Centre, Kattampally മാമിനെയും ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അതേപോലെ തന്നെ ഇൻ the presence of എല്ലാവരും ഫെമിലിയർ ആയ മല്ലു ഫുഡ് സ്റ്റോറീസിന്റെ പ്രസൻസ് ഞാനിവിടെ അറിയിക്കുന്നു. ജഷ്മ ഇർഫാമിനെയും ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. I welcome you, ma'am. And the star of today, നമ്മളെല്ലാവരും ഇവിടെ ഫാമിലി ആയിട്ടുണ്ട്. ടു- ഇന്നത്തെ സ്റ്റാർ ആരാണെന്ന് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. യെസ്, അനുമോളുമല്ല. നമുക്ക് ഇന്നത്തെ സ്റ്റാർ എന്ന് പറയുന്നത് ജാസ ജുവൽസ് നമ്മൾക്ക് വേണ്ടി കൊണ്ടുതന്ന ഇത്രയും അടിപൊളി കളക്ഷൻസ് നമ്മൾക്ക് കണ്ണൂരിൽ എത്തിച്ച് നമ്മുടെ സ്വന്തം മാനേജിംഗ് ഡയറക്ടറായ ജസിൽ ജയനാണ് ഇന്നത്തെ star. So I with a warm heart I welcome Jasil Jayan to this wonderful celebration. Thank you for bringing this collection to our grounds of Kannur. അതേപോലെ തന്നെ നമുക്ക് രണ്ട് വാക്ക് നമ്മുടെ സ്വന്തം ഏഹ്, നമ്മുടെ നോർത്ത് മലബാർ ചേംബറിന്റെ ടി കെ രാം രമേശ് കുമാർ സാറിന്റെ അടുത്ത് നിന്ന് നമുക്ക് രണ്ട് വാക്കുകൾ കേൾക്കാം.